കൊടുങ്ങല്ലൂർ സത്യാർത്ഥ പ്രകാശൻ ട്രസ്റ്റ് ആർട്ടിസ്റ്റ് നാരായണൻകുട്ടി മേനോൻ അനുസ്മരണം നടത്തി. ആർട്ടിസ്റ്റ് നാരായണൻകുട്ടി മേനോൻ അനുസ്മരണം കേരള ലളിതകലാ അക്കാദമി ചെയർമാൻ മുരളി ചീരോത്ത് ഉദ്ഘാടനം ചെയ്തു.
എന്ന് പറഞ്ഞിട്ട്, സാറേ, ഇങ്ങനെ ഒരു പുസ്തകം കിട്ടിയിട്ടുണ്ട്, ആ പുസ്തകം സാറ് വായിച്ചോളൂ, ഞാൻ ഫ്രീ ആയിട്ട് തരാമെന്ന് പറയും. അങ്ങനെ മണലിൻ്റെ പുസ്തകം ബോർഹസിന് കൊടുക്കുകയാണ്. ബോർഹസ് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചു നോക്കി മാസങ്ങളോളം എടുത്ത് അത് വായിക്കാൻ ശ്രമിക്കുകയാണ്. അതിലൊന്നും കിട്ടുന്നില്ല. അവസാനം കണ്ടുപിടിച്ച ഒരു വാക്ക് എന്ന് പറയുന്നത് പ്രിന്റഡ് അറ്റ് ബോംബെ എന്നുള്ളതാണ്. പ്രിന്റഡ് ബോംബെ എന്ന് പറയുന്നത് ഇയറും ഉണ്ടായി. ബാക്കി ഒന്നും വായിക്കാൻ കഴിയുന്നില്ല. അവസാനം ലൈബ്രറിയനെ കൊണ്ട് കാണിക്കുന്നു, ഭാഷാ പണ്ഡിതരെ കൊണ്ട് കാണിക്കുന്നു, പലരെയും കാണിച്ച് മടങ്ങി വരികയാണ്. ഈ ബുക്ക് ബോർഹസിനെ സംബന്ധിച്ചത് തലവേദനയായി മാറുകയാണ്. വായിക്കാൻ കഴിയാത്ത ഇത്രയും വലിയൊരു കവിക്ക് ഒരു ബുക്ക് കൊടുത്തിട്ട് അത് വായിക്കാൻ കഴിയാതെ ആവുകയും അത് അങ്ങേരെ സംബന്ധിച്ചിടത്തോളം വളരെ ശക്തമായിട്ടുള്ള ഒന്നായി മാറുകയും അത് സൂക്ഷിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു പേടിപ്പെടുത്തലും ഒക്കെ തന്നെ രൂപാന്തരപ്പെടുകയാണ്. അവസാനം ഒരു ദിവസം രാത്രി ആരും അറിയാതെ ഒരു ലൈബ്രറിയുടെ ഏറ്റവും അറ്റത്തുള്ള ഒരു റാക്കിൽ കൊണ്ടുവച്ച് തിരിച്ചു പോരാണ് ബോർഹസ്. ആ ബുക്ക് ഒരു സംസ്കൃതം ബുക്കായിരുന്നു. ഞാൻ ഈ പറഞ്ഞു വരുന്നത് ശരിക്കും പറഞ്ഞാൽ നമുക്കറിയാത്ത കാര്യങ്ങളെക്കുറിച്ച്, ഇപ്പോൾ നാരായണ മേനോൻ എന്ന് പറയുന്ന വ്യക്തിയുടെ കലകൾ കലയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ അന്നേരം രാജാ രവിവർമ്മയുടെ ഒരു വലിയ സ്കൂള് തന്നെ നമ്മുടെ കേരളത്തിലുണ്ട്. ആര് പെയിന്റ് ചെയ്താലും രാജാ രവിവർമ്മയെ പോലെ പെയിന്റ് ചെയ്യണം, അല്ലെങ്കിൽ പെയിന്റ് ചെയ്താലേ അവനെ പെയിന്ററായി അംഗീകരിക്കൂ എന്ന് പറയുന്ന ഒരു തലം ഉണ്ടായിരുന്നു. ഏത് ഏ- ഏതൊരു വ്യക്തിയും, അതായത് അന്ന് ഓക്യുപ്പേഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത് തൃശ്ശൂർ ഫൈൻ ആർട്സ് കോളേജിൽ അവിടെ പെയിന്റ് ചെയ്തിരുന്ന ഒട്ടുമിക്ക കക്ഷികളും പെയിന്റ് ചെയ്തിരുന്നത് ശരിക്കും പറഞ്ഞാൽ രാജാ രവിവർമ്മയെ പോലെയും മംഗളാദേവിയെ പോലെയും അതേപോലെ തന്നെ.
ചന്ദ്രമോഹനൻ കാത്തോളിൽ അധ്യക്ഷത വഹിച്ചു. സത്യാർത്ഥ പ്രകാശൻ ട്രസ്റ്റ് വൈസ് ചെയർമാൻ പ്രകാശ് കൊട്ടാരക്കര ആമുഖ പ്രഭാഷണം നടത്തി. നഗരസഭാ കൗൺസിലർ സി നന്ദകുമാർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
വളരെ നല്ല രീതിയിൽ ആർട്ടിസ്റ്റ് നാരായണ മേനോൻ്റെ ചിത്രങ്ങളെക്കുറിച്ച്, ആ ചിത്രത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച്, അതോടൊപ്പം തന്നെ ചിത്രരചന എന്ന കലയിൽ കലാകാരൻ സ്വാംശീകരിക്കേണ്ട ഉൾക്കാഴ്ചകളെക്കുറിച്ച്, അത് അനുവാചകന് പകർന്നു നൽകുന്ന അല്ലെങ്കിൽ അനുഭവവേദ്യമാക്കുന്ന അനുഭൂതികളെക്കുറിച്ച് ഒക്കെ ശ്രീ മുരളി സാർ വളരെ ഗംഭീരമായി ഇവിടെ പ്രതിപാദിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും വളരെ ബൗദ്ധികമായ ഒരു പ്രഭാഷണം തന്നെയാണ് നമ്മൾ കേട്ടത്.
മുതിർന്ന കലാകാരന്മാരായ കൊടുങ്ങല്ലൂർ കൃഷ്ണൻകുട്ടി, K P A C Radhamani എന്നിവരെ നന്ദകുമാർ തോട്ടത്തിൽ ആദരിച്ചു. കൗൺസിലർമാരായ P N Vinayachandran, Girija Shivan, Muraleedharan Kunnath, K K Mohanan, Joy Mathew, doctor Devika Nair, Muraleedharan Thottathil എന്നിവർ സംസാരിച്ചു.